Hi all, welcome back to E seventy vlogs in family. അപ്പോൾ അതാ ഞങ്ങളുടെ യു എ ഇയിലെ ഒരു കുട്ടി Shopping കാണിച്ചു തരാം. Shopping എന്നല്ല, നമ്മളുടെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ വീക്കെൻഡിലാട്ടോ ഞങ്ങൾ മിക്കപ്പോഴും പോവാറ്. വീക്കെൻഡിലാവുമ്പോൾ നമുക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെയാട്ടോ പോയി വാങ്ങുന്നത്. പിന്നെ നമുക്ക് തൊട്ടടുത്ത ഷോപ്പൊക്കെ ഉണ്ട്, നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ അവിടെയൊക്കെ പോയി വാങ്ങിക്കാം. എന്നാലും നമ്മൾ കൂടുതൽ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ നമ്മൾ വീക്കെൻഡ് നോക്കി അങ്ങനെ പോയാട്ടോ വാങ്ങാറ്. ഇന്ന് നമ്മൾ ഗ്രാൻഡിലാട്ടോ പോയത്. ദാ നമ്മൾ അവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇച്ചേട്ടൂടെ വർക്ക് ചെയ്യുന്നൊരു ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും ഞങ്ങൾ ഒരുമിച്ചാട്ടോ പോയത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ പോയത് എനിക്ക് വീട്ടിലേക്ക് വേണ്ട രണ്ട് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. ഞാൻ അധികം ഡ്രസ്സ് വീട്ടിലിടാനായിട്ട് അങ്ങനെ കാര്യമായിട്ട് അധികം ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ട് നോക്കിയിട്ട് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ അതൊന്ന് പോയി നോക്കിയെടുത്തു. പിന്നെ ദാ വാവയ്ക്കൊരു ടോയ് നോക്കാനുണ്ട്. വീട്ടിലേക്ക് വേണ്ട അപ്പച്ചട്ടി നോക്കാനുണ്ടായിരുന്നു. അതൊന്നും ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് നോക്കി. പക്ഷേ ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ, അത്ര നല്ലതായിട്ട് തോന്നിയില്ല. അപ്പോൾ വേറെ എവിടെയെങ്കിലും നോക്കാമെന്ന് കരുതി. ഇച്ചി കുറേ നേരമായിട്ടോ വാവയ്ക്കൊരു ടോയ് നോക്കി കിടക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഞാൻ കാണിച്ചു, പക്ഷേ ആൾക്കതൊന്നും ഇഷ്ടമായില്ല. പിന്നെ വാവയ്ക്കല്ല ശരിക്കും ടോയ്, ഡാഡയ്ക്ക് തന്നെയാണ്. ആൾക്ക് തോക്ക് തന്നെ വേണം. പിന്നെ അത് വാങ്ങി. പിന്നെ ഒരു രസമല്ലേ. പിന്നെ കൂടുതലും എന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഇത് വാങ്ങിച്ചേക്കുന്നത്. അതൊക്കെ ഞങ്ങൾ ദാ അവിടെ ബില്ല് ചെയ്തു. പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. താഴെ നമുക്ക് ഡൈപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. വാവയുടെ ഡൈപ്പർ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങളിതാ തിരിച്ച് പോരുവാണ്. താഴേക്ക് ഇറങ്ങുന്ന ടൈമിൽ അവിടെ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ വീട്ടിലും നമുക്കൊരു കുട്ടി അക്വേറിയം ഉണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതിയിരിക്കുക കേട്ടോ ഞങ്ങൾ. വീട്ടിലെത്തേണ്ട താമസം രണ്ടുപേരും കൂടി ആ ടോയ്സൊക്കെ പൊട്ടിച്ച് അത് സെറ്റ് ചെയ്യാനിരുന്നിട്ടുണ്ട്. അവന് നല്ല ഇഷ്ടമായി. പക്ഷെ അത് എട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാട്ടോ, അതുകൊണ്ട് തന്നെ അവനത് യൂസ് ചെയ്യാൻ അറിയത്തില്ല. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇതും അതിൽ വരുന്നൊരു ബുള്ളറ്റ് പോലെ തന്നെയാണ് കേട്ടോ. ഇത് വെച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ അതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കിങ്ങനെ തെളിയും. നല്ല ഭംഗിയാട്ടോ അത് കാണാനായിട്ട്. സംഭവമൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് എനിക്കാട്ടോ. കിച്ചണിൽ എന്തെങ്കിലും ചെയ്യാൻ നിൽക്കുമ്പോഴായിരിക്കും ഇതുകൊണ്ട് വരുന്നത്. നമ്മുടെ മേത്തടിച്ച് കൊണ്ടാലും വലിയ വേദന ഇല്ലെങ്കിലും ഇതിങ്ങനെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഉള്ളിലൊരു പേടി ഉണ്ടാവുമല്ലോ. കുറേ ദിവസത്തൊക്കെ ഇതുകൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു കുട്ടി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye.
ഇല്ല.